ഡെങ്കിപ്പനി പ്രതിരോധത്തിൽ നിർണായക നേട്ടവുമായി തോന്നയ്ക്കൽ അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ. ആരംഭഘട്ടത്തിൽ ഡെങ്കിപ്പനിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ കഴിയുമെന്നാണ് പുതിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷ. ഡെങ്കിപ്പനി ഗുരുതരമാകാതെ യഥാസമയം തിരിച്ചറിയാനും ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ള രോഗികളെ ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാനാകുമെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. തുടക്കഘട്ടത്തിൽ തന്നെ ഡെങ്കിപ്പനി കണ്ടെത്തുക എന്നത് ഇപ്പോഴും വൈദ്യപരിചരണ രംഗത്ത് വലിയ വെല്ലുവിളിയാണ്. പലപ്പോഴും രോഗം ബാധിച്ച് നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത്. എന്നാൽ നിലവിൽ മെഷീൻ ലേണിംഗ് ഉപയോഗിച്ച് ഗുരുതരമായ ഡെങ്കിയുമായി ബന്ധപ്പെട്ട വ്യത്യാസം കാണിക്കുന്ന ചില പ്രോട്ടീനുകൾ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ഇവ ഡെങ്കിപ്പനിയുടെ ആദ്യഘട്ടമായ ജ്വരത്തിൽ തന്നെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. ഇത് ഗുരുതരമായി മാറാനിടയുള്ള രോഗികളെ വളരെ വേഗത്തിൽ തിരിച്ചറിയാനും ചികിത്സിക്കാനും സാധിക്കുമെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first twenty four seven health news channel.